എൻ്റെ സഭാസ്നേഹികളെ, ഇന്നിവിടെ നടക്കുന്നത് എന്താണ്? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തലശ്ശേരി മൈനർ സെമിനാരിയിൽ റെക്ടറായിരുന്ന ചാണക്കുഴി അച്ഛനെ റോമിലേക്ക് മാറ്റുകയും എറണാകുളത്ത് കൂരിയ ചാൻസലറായിരിക്കുന്ന, അതായത് ജോഷി പുതു അച്ഛൻ്റെ സ്ഥലത്തിരുന്ന മാർട്ടിൻ കല്ലിങ്കൽ അച്ഛനെ മേജർ സെമിനാരി കുന്നോത്തിലെ പ്രൊഫസറായിട്ട് നിയമിച്ച്, പിന്നെ തലശ്ശേരി രൂപതയിലെ ടോം ഒലിക്കാട്ടച്ഛനെ സെയിൻറ്റ് തോമസ് മൗണ്ടിൽ കൊണ്ടുവരികയും പ്രതിഷ്ഠിക്കുകയും വടക്കേക്കര അച്ഛനെ ഇവിടെ നിന്ന് ഗുഡ്നസ് ടി വിയിലെ ഡയറക്ടറാക്കി മാറ്റി അങ്ങോട്ട് വിടുകയും അങ്ങനെ നിയമനം കൊടുക്കുകയും എറണാകുളം അങ്കമാലിയിലെ നല്ല മിടുക്കന്മാരായ കഴിവുള്ളതുമായ സഭാസ്നേഹികളുമായ അച്ഛന്മാരെ ഇവിടെ നിന്ന് മാറ്റി അങ്ങ് വടക്ക് തലശ്ശേരി രൂപതയിലെ പാംപ്ലാനി പിതാവിന് ഓശാന പാടുന്ന, പിതാവിനോട് കൂറു പുലർത്തുന്ന അച്ഛന്മാരെ ഇറക്കുമതി ചെയ്ത് എറണാകുളം അതിരൂപ അതിരൂപത മുഴുവൻ കൈയടക്കി വാഴുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അങ്ങനെ സഭാ ആസ്ഥാനത്ത് എല്ലാ നീക്കങ്ങളും തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാനുള്ള ചരടുവലികളും നടന്നുകൊണ്ടിരിക്കുന്നു. എറണാകുളം അങ്കമാലി വിശ്വാസികൾക്ക് ഇത് മനസ്സിലാകുന്നുള്ളത് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. എൻ്റെ പിതാവേ, പാംപ്ലാനി പിതാവേ, ഇങ്ങനെയുള്ള ഒരു വ്യക്തിത്വം ശരിക്കു പറഞ്ഞാൽ നമ്മുടെ രാജ്യസുരക്ഷ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ റോളല്ലേ ഇപ്പോൾ ഇവിടെ കളിക്കുന്നത്? നമ്മുടെ മെത്രാന്മാർക്കോ വൈദികർക്കോ ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ, പറ്റുന്നില്ലല്ലോ. അതാണല്ലോ അതേ മനസ്സിലാക്കിയിട്ട് പൊട്ടം കളിയാണോ പൊട്ടം കളിക്കുകയാണോ എന്ന് അറിയൂടാ. എന്തായാലും ഇവിടെ നടക്കുന്ന ഈ സംഭവം ഭയങ്കര പ്രശ്നമുള്ള കാര്യങ്ങൾ തന്നെയാണ്. വടക്കൻ മലബാർ ആസ്ഥാനം ആയ തലശ്ശേരിയുടെ പൂർണ്ണ ഇതും കേരളത്തിലെ മധ്യ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ രാജ്യം ഭരിക്കാനാണോ പുള്ളി ഉദ്ദേശിക്കുന്നത്?